അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചടി പരിപ്പും അതുപോലെ റവയും കൊണ്ട് നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. കിച്ചടി പരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപയർ പരിപ്പ്. അപ്പോൾ ഇവിടെ ആഷിമോന് പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ 1/2 കിലോ കിച്ചടി പരിപ്പ് കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അതിൻ്റെ പകുതി ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് നല്ലതായിട്ടൊന്ന് വറവാവട്ടെ. നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് തന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് റവ ഇതുപോലെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ റവയും വറവായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കിച്ചടി പരിപ്പ് ഇത് വറുത്ത് വെച്ചതാണ്. അതിലേക്ക് നമുക്ക് പകുതി വറുക്കാത്ത പരിപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കൊണ്ടുവന്ന് കുക്കറിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പ് കൂടി ചേർത്തെടുത്ത് നമുക്കിതൊന്ന് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി, കൂടുതലൊന്നും അടുപ്പിക്കണ്ട. കിച്ചടി പരിപ്പ് നന്നായിട്ട് വെന്ത് കലങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഈ പായസം. അപ്പോൾ ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. അപ്പോൾ ഒരു വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ശർക്കര ഉരുക്കി മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ഒന്ന് ചൂടാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലും ശർക്കരയും കൂടി ചൂടുള്ളതാകുമ്പോൾ പിരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാല് തിളപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ പായസം റെഡിയായി. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കുകയാണ്. നെയ്യൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇത് കുറച്ച് തേങ്ങ കൊത്താണ്, അത് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പായസം റെഡിയായി. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പായസമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.